രാജീവ് ഗാന്ധി സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് ഇന്നും ഞെട്ടലോടെയാണ് ആ ദുഃഖവാർത്ത ഓർക്കുന്നത് മണികണ്ഠൻ വടശ്ശേരി. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റും കോൺഗ്രസ് സേവാദൾ ജില്ലാ സെക്രട്ടറിയുമായ മണികണ്ഠൻ വടശ്ശേരി രാജീവ് ഗാന്ധിയുടെ മരണം ഞെട്ടലോടെയുള്ള ഓർമ്മക്കായി ഇരുപത്തിരണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ അക്കാലത്തെ പഴയ പത്രം ഇന്നും തന്റെ നേതാവിന്റെ ഓർമ്മക്കായി സൂക്ഷിച്ചു വച്ച അപൂർവം കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരാളാണ് മണികണ്ഠൻ. സാധാരണ കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച മണികണ്ഠൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽക്കേ കോൺഗ്രസ് പ്രവർത്തകനാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സുഹൃത്തുക്കളെ സംഘടിപ്പിച്ച് കെ എസ് യുവിൽ പ്രവർത്തിച്ചിരുന്നു. തന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യലബ്ധിക്കായി കോൺഗ്രസിൻ്റേത് വലിയ പങ്കാണ് എന്ന തിരിച്ചറിവാണ് തന്റെ കുടുംബത്തെയും തന്നെയും കോൺഗ്രസിനോടും ഗാന്ധി കുടുംബത്തോടും അമിതമായ ആവേശം നിലനിൽക്കാൻ കാരണമെന്ന് മണികണ്ഠൻ വടശ്ശേരി പറഞ്ഞു.
നിരവധി പേര് എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മുപ്പത്തഞ്ച് വർഷമുള്ളൊരു പത്രം ഇപ്പോഴും കയ്യിൽ വെച്ചിരിക്കാൻ എന്താണ് കാരണമെന്ന്. ഒന്ന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടും ഗാന്ധി കുടുംബത്തോടും സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽക്ക് തന്നെ പിതാവ് പറഞ്ഞു തന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പിതാവിലൂടെയാണ് എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, എന്താണ് ഗാന്ധി കുടുംബമെന്ന് അറിയാൻ കഴിഞ്ഞത്. ആ ഗാന്ധി കുടുംബത്തോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് മാത്രമാണ് ഈ പത്രം ഇന്നും.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തി ഒന്നാം തീയതി നടന്ന ആ ദുഃഖവാർത്ത വന്ന ഇരുപത്തിരണ്ടാം തീയതിയിലെ മാധ്യമ ദിനപത്രം ഇന്നും അലമാരയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ് മണികണ്ഠൻ വടശ്ശേരി.